തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് നേട്ടം കൊയ്യുമെന്നും കോട്ടയത്തെ മേൽക്കൈ തുടരുമെന്നും കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി എംപി പറഞ്ഞു. എൽഡിഎഫിനെതിരെ സ്ഥാനാർത്ഥികളെ നിർത്തുവാൻ പോലും യുഡിഎഫിന് കഴിയാത്ത സ്ഥിതിയിലായെന്ന് അദ്ദേഹം പറഞ്ഞു. പാലായിൽ നഗരസഭാ തെരഞ്ഞെടുപ്പ് എൽഡിഎഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
തുടക്കം നന്നായാൽ പകുതി നന്നാവും. ഞാൻ തുടക്കം നന്നായാൽ വിജയം ഉജ്ജ്വലമാകും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ കാരണവും മറ്റൊന്നുമല്ല, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ചിത്രവും ഈ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലവും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ചരിത്രവും നമുക്കറിയാം. ഇന്ന് ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു തരംഗം തന്നെയാണ്. അത് പാലാ മുനിസിപ്പാലിറ്റി എന്നുള്ളതിന് മാത്രമല്ല, കേരള സംസ്ഥാനത്തുടനീളം. പാലാ മുനിസിപ്പാലിറ്റി തുടക്കമെന്ന നിലയ്ക്ക് നമുക്കറിയാം, നമ്മുടെ സ്ഥാനാർത്ഥികളെല്ലാം ഒരു തരത്തിൽ പറഞ്ഞാൽ ഏറ്റവും ആദ്യമേ നമ്മൾ മറ്റ് പ്രദേശങ്ങളിലെ ഒക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് പ്രഖ്യാപിക്കുവാനും നമുക്ക് അതിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുവാനും കഴിഞ്ഞു എന്നുള്ളതാണ്. മാത്രമല്ല, സ്ഥാനാർത്ഥികളുടെ മുഖത്തേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പൊതുപ്രവർത്തന രംഗത്തും പരിചയസമ്പന്നരുമായിട്ടുള്ള ആളുകൾ തന്നെയാണ്.
നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ അധ്യക്ഷത വഹിച്ചു. എൽഡിഎഫ് സ്ഥാനാർത്ഥികളും ഘടകകക്ഷി നേതാക്കളും പങ്കെടുത്തു. വിവിധ വാർഡ് കൺവെൻഷനുകൾക്ക് യോഗം രൂപം നൽകി. സ്ഥാനാർത്ഥികളുടെ ഭവന സന്ദർശന പരിപാടികൾക്കും തുടക്കം കുറിച്ചു.